കുറച്ച് ദിവസമായില്ലേ ഒരു പാചകം ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ചെറിയ പാചകം, ചെറിയൊരു ട്രിക്ക്. ചിലർ പറയുവേ, ഓ ഈ ആ കൊച്ച് കണ്ടോ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിച്ചതാ, അല്ലെ സ്കൂളിൽ പോകുന്ന കൊച്ചാ, ഈ പിള്ളേർ ഇത്രയും പ്രായമായിട്ട് ഈ പെൺപിള്ളേരൊക്കെ ഒന്നും പച്ച പിടിക്കുന്നില്ല, വണ്ണമില്ല, മെലിഞ്ഞിരിക്കുക, എന്താ കഴിച്ചാലും നന്നാകുന്നില്ല എന്നൊക്കെ പറയില്ലേ. പിന്നെ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന പെൺപിള്ളേരുണ്ടാവും, ഓ പ്രസവം കഴിഞ്ഞാൽ അത് അങ്ങോട്ട് നന്നായില്ല, അങ്ങ് മെലിഞ്ഞിരിക്കുക എന്നൊക്കെ പറയുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഐഡിയ പറഞ്ഞു തരാം. ഇത് പിന്നെ സ്ത്രീകൾക്കും കഴിക്കാം കേട്ടോ, വലിയവർക്കും കഴിക്കാം, മെലിഞ്ഞിരിക്കുവാണെങ്കിൽ കഴിക്കാം. ഞാനിതൊന്നും കഴിക്കത്തില്ലേ, എൻ്റെ കൊച്ചുങ്ങൾക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മരുമോളെയും മോളെയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, അവരൊക്കെ ഒട്ടും വണ്ണമില്ലാത്തവരാ. എൻ്റെ മരുമോളൊക്കെ വന്നപ്പോൾ നല്ല മെലിഞ്ഞ ഉള്ളി പോലെ ഇരുന്നതാണ്. പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ അവരൊക്കെ നന്നായി. അതുകൊണ്ട് അതിന് വേണ്ടി ഞാൻ ചെയ്ത് കൊടുത്തത്. ഇപ്പം ഇച്ചിരി നെയ്യാണ് ഒഴിക്കുന്നത്. നമ്മളെന്തോരം അളവിനാണോ സാധനം എടുക്കുന്നത് അനുസരിച്ച് നെയ്യ് ഇടണം. ഇപ്പം ഇത് ഇത്രയും കുറച്ചൊഴിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് പരീക്ഷിക്കുന്നത് ഞാനാണ് ഈ ഭക്ഷണം, വേറെ ആരും ഇവിടെ കഴിക്കാനില്ല. അപ്പോൾ അതിനാവശ്യമായിട്ട് വേണ്ടി എന്നാന്നറിയോ, ചുമന്ന ഉള്ളി. നമ്മളിപ്പോൾ എത്ര ഫുഡാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചുമന്നുള്ളി കുറച്ചെടുക്കുക. അതേ അളവിന് തന്നെ വെളുത്തുള്ളി എടുക്കുക. അപ്പം ഞാനിത് ചെയ്ത് കാണിക്കാതെ എങ്ങനെയാണെന്ന്. അപ്പം ഞാനൊരു പത്ത് ചുള വെളുത്തുള്ളി വെളു ചുമന്നുള്ളി എടുത്തു. അതങ്ങോട്ട് ഈ നെയ്ക്കകത്തിട്ടൊന്ന് വഴറ്റുക. അതുപോലെ തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി അത്രയും തന്നെ എടുക്കണം. വെളുത്തുള്ളിക്കൊക്കെ എന്താ വില, അയ്യോ. ഇതൊന്ന് നല്ലപോലെ നെയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഒരു ശകലം ഉപ്പിടുവാണേ. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഒരു ശകലം മഞ്ഞൾ പൊടി ഇടും. നല്ലപോലെ ഒന്ന് വഴറ്റുക. നമ്മളിപ്പം ഒരാ ഇത് ഒരാൾക്ക് ഒരു കൊച്ചിന് കൊടുക്കാനുള്ള സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി വലിയവർക്കാണെങ്കിൽ അതിൻ്റെ അളവനുസരിച്ച് കൂട്ടിയെടുക്കണം. നല്ലപോലെ അങ്ങോട്ട് വഴന്ന് കഴിയുമ്പോൾ ഒരു കപ്പ് ചോറ് ഒരു കപ്പ് ചോറ് ഇതിനകത്തിടുക. ഈ പ്രായപൂർത്തിയായ പെൺപിള്ളേരുണ്ടല്ലോ, ഇതൊക്കെ അറിയിച്ചിരിക്കുമ്പോൾ നമ്മൾ പ്രത്യേക ആഹാരം പത്ത് ദിവസം പിള്ളേർക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു നേരം ഈ ചോറിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ ഓരോരു രണ്ട് മാസമൊക്കെ കഴിയുമ്പം തന്നെ അവരുടെ ശരീരത്തിന് മാറ്റം വരും. നല്ല ആയിട്ട് വണ്ണമൊക്കെ വെച്ച് നല്ല മിനുങ്ങി നല്ല കുട്ടികളാവും. പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കും ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പം, വേതുകുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ഈ ചോറങ്ങോട്ട് ഇങ്ങനെ വറുത്തങ്ങോട്ട് കൊടുക്കുക. ബിരിയാണി പോലെ അങ്ങ് കഴിക്കാൻ പറയണം. പപ്പടം കൂട്ടി കഴിക്കാം, അച്ചാറ് കൂട്ടി കഴിക്കാം, ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ അവർ കഴിക്കുകയും ചെയ്യും, അവരുടെ ശരീരവും നന്നാകും. അപ്പോൾ ഒന്ന് മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. സിമ്പിൾ കാര്യമാണ്. ശരീരം നന്നാവും എന്നുള്ള ഉറപ്പാണ്. എൻ്റെ അനുഭവമാണ്, എൻ്റെ വീട്ടിൽ ഞാൻ പരീക്ഷിച്ചൊരു അനുഭവമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ മറ്റൊരുമായിട്ട് വീഡിയോ ആയിട്ട് വരും. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ചോറ് കഴിച്ചാൽ എത്ര മെലിഞ്ഞിരിക്കുന്നവരാണേലും ഒരു മാസം കഴിയുമ്പോൾ ശരീരം വണ്ണം വെക്കും. എൻ്റെ അനുഭവമാണ്. ചോറ് റെഡി.